നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം എന്നത് എൻ്റെ ആഗ്രഹമാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേദനയും രോഷവും ദുഃഖവും പ്രതിഷേധവും ആശ്വാസവും ഒക്കെ ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ മനുഷ്യരല്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, ഇങ്ങനെയൊക്കെ പ്രതിരോധിക്കുന്നു എന്നതിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണം ഒന്നുമില്ല. ഈ വീഡിയോയുടെ ആധാരം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നഗരേഷ് നടത്തിയ ഒരു വിധിയാണ്. ജസ്റ്റിസ് നഗരേഷ് വളരെ രോഷാകുലനായി കോപാകുലനായി കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ ഒരു പ്രസ്താവന നടത്തി. ആൾക്കൂട്ടാധിപത്യത്തെ, അതായത് മോബോക്രസിയെ നിയന്ത്രിച്ചില്ലെങ്കിൽ, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തിയില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനയുടെയും തകർച്ചയുടെ ആരംഭമായിരിക്കും. അടിച്ചമർത്തണം, ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പോലീസ് കയ്യും കെട്ടി നിന്നാൽ പോരാ. പോലീസിന്റെ പണി ആൾക്കൂട്ടാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോവേണ്ടതാണ് എന്ന് ജസ്റ്റിസ് നഗരേഷ് വിധിച്ചു. ഈ വിധിയാണ് ഈ ദുരന്ത വാർത്തയുടെ, ദുഃഖവാർത്തയുടെ ആശ്വാസഭാഗം. ഇനി എല്ലാം ശരിയാവും. അതിനുള്ള ഇച്ഛാശക്തി ഈ വിധിക്ക് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചവർക്കുണ്ട്. ഇനി നമുക്ക് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തേക്ക് പോവാം. Kizhakkambalam പഞ്ചായത്ത് ഭരിക്കുന്നത് കിറ്റക് സാബു തുടങ്ങി വെച്ച 2020 എന്ന ജനകീയ പ്രസ്ഥാനമാണ്. ഇവിടുത്തെ വ്യവസ്ഥാപിത രാഷ്ട്രീയക്കാർ നമ്മുടെ നികുതി പണം എടുത്ത് കട്ടുമുടിച്ച് വികസനം മുരടിപ്പിക്കുന്നത് എങ്ങനെ എന്നതിന് ഇഷ്ടം പോലെ ഉദാഹരണം നമുക്ക് ചുറ്റുമുണ്ട്. അവിടെയാണ് നികുതി പണം മിച്ചം വെച്ചുകൊണ്ട് ഒരു പഞ്ചായത്തിനെ എങ്ങനെ മാറ്റിമറിക്കാം എന്ന് 2020 തെളിയിച്ചത്. നല്ല റോഡുകൾ, നല്ല സ്കൂളുകൾ, നല്ല വികസന പദ്ധതികൾ, നല്ല തൊഴിലവസരങ്ങൾ എല്ലാം അവിടെ ഒരുക്കി കൊടുത്തു. പഞ്ചായത്ത് ഓഫീസിൽ ഒരു സഹായത്തിന് ചെല്ലുന്ന ആർക്കും ഒരു ബുദ്ധിമുട്ടും കിഴക്കമ്പലത്തുണ്ടാവില്ല. നിയമവും ചട്ടവും ഒക്കെ പാലിക്കുന്നവർക്ക് കിഴക്കമ്പലത്ത് സുഖമായി ജീവിക്കാം. അവിടെ വില കുറഞ്ഞ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഒരുക്കി കൊടുത്തു. മീനും ഇറച്ചിയും അടക്കം സകല വസ്തുക്കളും വലിയ വിലക്കുറവിൽ കൊടുക്കും. പക്ഷേ സഖാക്കൾ അത് പൂട്ടിച്ചു. അവർ പറഞ്ഞു, ഇങ്ങനെ വില കുറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ കൊടുത്താൽ ഞങ്ങൾക്ക് കിട്ടാനുള്ള വോട്ട് നഷ്ടപ്പെടും, അതുകൊണ്ട് അത് പ്രവർത്തിക്കരുതേ എന്ന് പറഞ്ഞ് അവർ സമരം നടത്തി ബഹളം വെച്ച് അത് പൊട്ടിച്ചു. അങ്ങനെ ഏതെല്ലാം തരത്തിൽ വികസന പ്രവർത്തനം കൊണ്ടുവരുന്നു അതിനെല്ലാം ഒന്നുകിൽ തടസ്സം നിൽക്കുക, അല്ലെങ്കിൽ ബോർഡ് വെച്ച് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുക എന്നതാണ് കിഴക്കമ്പലത്തെ CPM-കാരുടെ രീതി. കിഴക്കമ്പലത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു വലിയ പദ്ധതിക്ക് 2020 ഭരിക്കുന്ന Kizhakkambalam ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുക്കുന്നു. കിഴക്കമ്പലത്തെ ബസ് സ്റ്റാൻഡ് ആധുനികവൽക്കരിക്കുകയാണ്.
ലോകോത്തര നിലവാരത്തിലേക്ക് AC ചെയ്ത ബസ് സ്റ്റാൻഡ് കൊണ്ടുവരികയാണ്. വാഹനങ്ങൾക്ക് വരാം, പാർക്ക് ചെയ്യാം. ഇതിനോടനുബന്ധിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും മൂത്രപ്പുര, അത് സാധാരണ മൂത്രപ്പുരയല്ല, 5 സ്റ്റാർ ഹോട്ടലിലെ പോലെ അത്യാധുനിക സൗകര്യമുള്ള മൂത്രപ്പുര, അതുപോലെ വലിയ 5 സ്റ്റാർ സൗകര്യമുള്ള ഹോട്ടല്, ഈ ഹോട്ടലിന് മുകളിൽ ജിമ്മ്, അങ്ങനെ അത്യാഡംബര സൗകര്യങ്ങളോടെ ഒരു ബസ് സ്റ്റാൻഡിന് രൂപകൽപ്പന ചെയ്യുന്നു. ഇവിടെ വരുന്ന സകല മനുഷ്യർക്കും സൗജന്യ ഭക്ഷണം, ആർക്ക് വേണമെങ്കിലും, അതായത് കിഴക്കമ്പലംകാർക്ക് മാത്രമല്ല, kizhakkambalam കൂടി കടന്നു പോകുന്ന സകലർക്കും അവിടുന്ന് സൗജന്യമായി നല്ല ഒന്നാം തരം ഭക്ഷണം കിട്ടും. അതും 5 സ്റ്റാർ ഭക്ഷണം കിട്ടും. സ്ത്രീകൾക്ക് അവിടെ വന്ന് സൗജന്യമായി ജിമ്മിൽ പരിശീലിക്കാം. അങ്ങനെ എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയും ഒരു നിർമ്മാണ പ്രവർത്തനത്തിന് പിന്നിലായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി 2020. 2 മാസത്തിനകം പൂർത്തിയാകാനിരിക്കുന്ന കിഴക്കമ്പലത്തെ ആ അസാധാരണമായ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ 3D ദൃശ്യങ്ങൾ കാണുക. എന്നാൽ CPM-കാർക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവരെ അതിന്റെ പ്രവർത്തനം മുഴുവൻ അലോസരപ്പെടുത്തി. അവിടേക്ക് ഇടിച്ചു കയറി അതെല്ലാം തല്ലിപ്പൊളിച്ചു, ബാരിക്കേഡുകൾ നശിപ്പിച്ചു കളഞ്ഞു, ആ ഭാഗത്ത് നിർമ്മാണങ്ങളെല്ലാം ഇല്ലാതാക്കി. എന്നിട്ട് അതിലേക്ക് ബസ് കയറ്റി വിട്ടു. അവിടെ ഒരു താൽക്കാലിക ബസ് സ്റ്റാൻഡും ഉണ്ടാക്കി. എന്ന് വെച്ചാൽ നിർമ്മാണം നടക്കരുത്. ഈ നിർമ്മാണം പ്രത്യേക ഗതാഗത സൗകര്യം ഒരുക്കി ബസ്സുകൾ കയറ്റാതെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ അവർ ഇത് മുഴുവൻ താറുമാറാക്കി അവരുടെ നിയന്ത്രണത്തിലേക്ക് എടുത്തു. ഇതിനെതിരെ 2020 ഹൈക്കോടതി സമീപിച്ചു. ഹൈക്കോടതി പോലീസ് സംരക്ഷണത്തിന് ഉത്തരവിട്ടു. ആ പോലീസ് സംരക്ഷണത്തിന് ഉത്തരവിട്ടപ്പോൾ ഹൈക്കോടതി പറഞ്ഞതായിരുന്നു, ആൾക്കൂട്ട ജനാധിപത്യത്തെ ഇല്ലാതാക്കിയാൽ മതിയാവൂ. ഇക്കൂട്ടർ ഇങ്ങനെ പോയാൽ, അവർ ശക്തി പ്രാപിച്ചാൽ അവർ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെ പോലും അട്ടിമറിക്കുന്ന തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചേക്കാം. അതുകൊണ്ട് അതിന് വഴങ്ങരുതേ എന്ന് പറഞ്ഞാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. അതായത് സൗജന്യമായി 5 സ്റ്റാർ സൗകര്യത്തോടു കൂടി സാധാരണ മനുഷ്യർക്ക് എല്ലാം ഒരുക്കി കൊടുത്തപ്പോൾ, അവരുടെ പട്ടിണി മാറ്റാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തപ്പോൾ അത് തച്ചുടച്ച് വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുന്ന CPM ഭീകരതയ്ക്കെതിരെ ഹൈക്കോടതി വടിയെടുത്തിരിക്കുന്നു. 2020 ആ നിയമയുദ്ധത്തിൽ ജയിച്ചിരിക്കുന്നു. അങ്ങനെ ജനാധിപത്യം ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. കിറ്റക്സ് സാബുവിനോട് ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേൾക്കുക.
എന്താണ് ഇതൊരു കോടതി വിധി വന്നിരിക്കുന്നു Kizhakkambalam ബസ് സ്റ്റാൻഡുമായിട്ട്? എന്താ വിഷയം? എന്താണ്?
കിഴക്കമ്പലത്ത് നമ്മളൊരു വലിയ ആധുനിക രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോ
പുതുതായിട്ട് പണിതാണോ? നേരത്തെ ഉണ്ടായിരുന്നോ?
നേരത്തെ ബസ് സ്റ്റാൻഡിന് ഒരു യാർഡും ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു സൗകര്യങ്ങളോ ടോയ്ലറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ ഇപ്പൊ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നല്ല, നമ്മളിപ്പോ ഈ വിദേശ രാജ്യങ്ങളൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു കാത്തിരിപ്പ് സ്റ്റേഷനും അവിടെ വൈഫൈ ചാർജിങ്ങും ഏറ്റവും ആധുനിക രീതിയിലുള്ള കസേരകളും ഒക്കെ ആയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോ പഞ്ചാ അല്ല, പഞ്ചായത്ത് ചെയ്തിരിക്കുന്നതാണത്.
പഞ്ചായത്താണോ അതോ നമ്മൾ 2020 ആണോ? പഞ്ചായത്താ. ആ, ശരി.
അപ്പോ അതിനോട് ചേർന്ന് തന്നെ ഏതാണ്ട് സ്ത്രീകൾക്ക് 4 ടോയ്ലറ്റ്, പുരുഷന്മാർക്ക് 4 ടോയ്ലറ്റ്, അവിടെ ഒരു കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റാർബക്കിന്റെ ഒക്കെ രീതിയിലാണ് അത് അവിടെ നടപ്പിലാക്കിയിരിക്കുന്ന കഫേ.
ഉം, ഉം, ഉം,
അത്രയ്ക്ക് ആധുനികമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ടോയ്ലറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 5 സ്റ്റാർ ഹോട്ടലുകളിൽ കാണുന്ന അതേ സൗകര്യത്തോട് കൂടിയിട്ട്, അത്ര സൗകര്യത്തോടു കൂടി.
ഉം, ഉം,
അപ്പൊ അതിന് ഇത് ഈ എല്ലായിടത്തും ടോയ്ലറ്റുകൾ പണിയും, പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ആളുകൾ അത് ദുരുപയോഗപ്പെടുത്തും.
ഉം,
അപ്പൊ സ്ഥിരമായിട്ട് ഒരു ക്ലീനിങ് സംവിധാനം ഉണ്ടാക്കിയാലാണ് അത് പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയാണ് ഞങ്ങളിത് നടപ്പിലാക്കിയത്.
ഉം, ഉം.
അതിനോടൊപ്പം തന്നെ ഒന്നാം നിലയിൽ ഈ അവിടെ വരുന്നവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചും ഡിന്നറും സൗജന്യമായിട്ട് കിട്ടുന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഞങ്ങളവിടെ.
ഓ, സൗജന്യമാണ്.
അപ്പൊ സൗജന്യമാണ് 100%. അപ്പൊ ആർക്ക് വേണമെങ്കിലും ആ ബസ് സ്റ്റാൻഡിൽ വരുന്ന അല്ലെങ്കിൽ അതിലെ പോകുന്ന ആർക്ക് വേണമെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാം, വൈകിട്ട് ഡിന്നർ കഴിക്കാം. ഇത് കൂടാതെ ത്രൂ ഔട്ട് ടീയും കോഫിയും സ്നാക്സും ഉണ്ടാവും അവിടെ. അത് സൗജന്യമായിട്ട് കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടുത്തെ പഞ്ചായത്തുകാർക്ക് മാത്രമാണോ അതോ അതിലേക്ക് ഇപ്പം ഞാൻ അതിലെ കടന്നു പോകണേ എനിക്കും കിട്ടുമോ?
ഇന്ത്യയിലുള്ള ഇനിയിപ്പോ വിദേശ പൗരന്മാരായാലും കഴിക്കാം. അതിനകത്ത് ഒരു ID കാർഡോ ആധാർ കാർഡോ ഒന്നും ബാധകമല്ല. അവിടെ വരിക, കഴിക്കുക, പോവുക, അത്രേ ഉള്ളൂ.
ശരി, ഓക്കെ.
അതിനകത്ത് വേറൊരു വ്യത്യാസമില്ല. അപ്പൊ അതിന്റെ ഒരു ലക്ഷ്യം,
അതിനുള്ള സൗകര്യം നമ്മൾ ഉണ്ട്, അതിനുള്ള വലിപ്പം ഉണ്ടാവും.
നമുക്ക് ഒരേ സമയത്ത് ഏതാണ്ട് 48 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം അതിനകത്തുണ്ടത്.
ഓക്കെ.
അതും ഈ പറയുന്ന മാതിരി ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലുള്ള റെസ്റ്റോറൻറ്റ് എങ്ങനെയാണോ ആ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ സൗജന്യമായിട്ട് കൊടുക്കുക എന്ന് വെച്ചുകൊണ്ട് അത് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്.
ശരി,
അപ്പോൾ അത്രയും ആധുനികമായിട്ട്.
മനസ്സിലായി.
അപ്പൊ അതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കിഴക്കമ്പലത്തുകാര് മാത്രമല്ല പട്ടിണിയില്ലാതെ, അതായത് കിഴക്കമ്പലത്തൂടി കടന്നു പോകുന്ന ഒരാൾ പോലും വിശന്നിരിക്കാൻ പാടില്ല എന്നുള്ളൊരു ലക്ഷ്യമാണ് അതിന്റെ മുന്നിലുള്ളത്.
ഓക്കെ.
അപ്പൊ അതാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. അതിന്റെ മുകളില് സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ജിം, she gym, അതും ഈ പറയുന്നവർ എല്ലാ ഉപകരണങ്ങളും ഉണ്ട് അവിടെ.
okay. ഓക്കെ.
പേഴ്സണൽ ട്രെയിനർ അടക്കം അതിനുള്ള സൗകര്യങ്ങൾ. അപ്പൊ ഇതിപ്പോ അന്തിമ ഘട്ടത്തിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അത് സൗജന്യമായിട്ടാണത്.
അതും സൗജന്യം. അത് സൗജന്യം. ഓക്കെ.
അപ്പോ അതില് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ അന്തിമ ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മെഷീനറികൾ കൊണ്ടുവരണം, ഇലക്ട്രിസിറ്റി, എയർ കണ്ടീഷൻ, എല്ലാം എയർ കണ്ടീഷൻഡാ, ഫുള്ളി എയർ കണ്ടീഷനായി. താഴത്തെ ടോയ്ലറ്റ് ബ്ലോക്ക് അടക്കം, മറ്റേ ഈ ഫുഡ് റെസ്റ്റോറന്റ്, അതുപോലെ തന്നെ ജിം, ഇതെല്ലാം എയർ കണ്ടീഷൻഡ് ആണത്. അപ്പോ ഇതിന്റെ എയർ കണ്ടീഷൻ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ലൈറ്റുകൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഫൈനൽ ഇതിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഏതാണ്ട് ഒരു 2 മാസത്തിനുള്ളിൽ പൂർത്തിയാവും.
ആ.
അപ്പൊ ഇത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവർക്ക് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാം എന്ത് വലിയൊരു തിരിച്ചടിയായിരിക്കും അത്. കാരണം അവർക്കൊരിക്കലും ചെയ്യാൻ പറ്റാത്ത അത്രയും വലിയൊരു സൗകര്യം അവിടെ വരുമ്പോൾ അപ്പൊ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ MLAയുടെ നേതൃത്വത്തിൽ തന്നെ ഇത് CPMകാര് CITUക്കാര് എല്ലാവരും കൂടി കൂടിയിട്ട് ഇതങ്ങോട്ട് ബലമായിട്ട് തുറന്നു കൊടുത്ത് അതിന്റെ ഉള്ളിൽ വെച്ചിരുന്ന മീഡിയനൊക്കെ തകർത്ത് അവിടെ താൽക്കാലികമായിട്ട് ഇപ്പൊ ഇവരുടെയൊക്കെ ഈ വെയിറ്റിംഗ് ഷെഡ് ഉണ്ടല്ലോ, ഓല കൊണ്ടും സ്റ്റീൽ കൊണ്ടും ഒക്കെ, അതുപോലെ ഒരു വേറൊരു ഷെഡ് അവിടെ കൊണ്ടുവന്ന് വെച്ച് അതിന്റെ ബാരിക്കേഡുകൾ തകർത്ത് ഗ്രില്ലുകൾ തകർത്ത് ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞവരത്.
ഉം. ആ. ആ. ഉം, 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 ഉം,
എന്നിട്ട് അത് തുറന്നു കൊടുത്തു പബ്ലിക്കിന് വേണ്ടിയിട്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരെന്തോ നടപ്പിലാക്കിയ മാതിരി ജനകീയമായിട്ട് ചെയ്തു കൊണ്ടുവന്നാണത്.
ഓക്കെ.
അപ്പോ അതിനെതിരെയാണ് ഞങ്ങൾ കോടതിയിൽ പോയത്.
ഉം.
അപ്പോ നമുക്കിപ്പോ നിയമം ലംഘിക്കുന്നോ അല്ലെങ്കിൽ നിയമം കയ്യിലെടുക്കുന്ന ഒരു പരിപാടി 2020-ക്കില്ല.
ആ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നിയമപരമായിട്ട് നീങ്ങി. അപ്പൊ ആദ്യം കോടതി അതിൽ ചോദിച്ചത് ഇത് ബീഹാറാണോന്നാ ചോദിച്ചത്.
മനസ്സിലായി. ഉം, ഉം, ഉം.
അത് കോർട്ടിൽ തന്നെ കോടതി ചോദിച്ചതാണത്.
ഉം, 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 ഉം.
അപ്പൊ അതിനെതിരെയാണെന്നിപ്പോ ശക്തമായിട്ടുള്ള ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ആൾക്കും വിധി വന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നതാ.
ഇന്നാണോ വന്ന വിധി? ഇല്ല, ഇന്നലെ ഇന്നലെ. ഓ ഓ ഓ ശരി. പക്ഷെ അത്
പക്ഷേ ഓർഡർ ഇന്നാണ് ഇപ്പൊ സൈറ്റിൽ അപ്ലോഡ് ചെയ്തത്. അപ്പൊ വിധിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു അത്.
ശരി.
അന്ന് വിധി പറഞ്ഞില്ല.
ഓ.
കോടതിയിൽ ഇങ്ങനെ ഇത് ബീഹാറാണോന്നാ കോടതി ചോദിച്ചത്.
Okay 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 okay. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഭംഗിയായിട്ട് നടപ്പിലാക്കും ഇതല്ലേ ഇതിപ്പോ കോടതി?
നമ്മൾ 2 മാസത്തിനുള്ളിൽ തുറന്നു കൊടുക്കുന്നത്, 2 മാസത്തിനുള്ളിൽ ഈ പറയുന്ന സൗകര്യങ്ങളോട് കൂടിയാ തുറന്നു കൊടുക്കുന്നത്.
ശരി. ശരി, thank you, all the best, thank you.
ശരി.